നമസ്കാരം. ജ്യോതിഷയാത്രാ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2026 ജനുവരി മാസഫലമാണ് പറയുന്നത്. അപ്പോൾ എൻ്റെ ഈ സബ്സ്ക്രൈബേഴ്സ് മെമ്പർമാർക്കും ഇനി വരുന്ന സബ്സ്ക്രൈബേഴ്സ് മെമ്പർമാർക്കും എല്ലാം മുൻകൂട്ടി ന്യൂ ഇയർ ആശംസകൾ നേരുന്നു. ഈ കാലത്ത് ഭക്ഷണ നിയന്ത്രണം പ്രത്യേകിച്ചും പാലിക്കേണ്ടതായിട്ടുണ്ട്. പ്രത്യേകിച്ചും ഫാസ്റ്റ് ഫുഡ്, ഗുണകരമല്ലാത്ത വെള്ളവും ഒഴിവാക്കി ശുചിത്വ ജീവിതം പാലിക്കുക എന്ന് പ്രത്യേകം അറിയിക്കുന്നു. എങ്കിലേ നമുക്കെല്ലാവർക്കും ആരോഗ്യം നിലനിർത്താൻ പറ്റൂ എന്ന കാര്യം മനസ്സിലാക്കി മുമ്പോട്ട് പോകുക. ഏറ്റവും കൂടുതൽ ഈ കാലത്ത് ചെലവിടുന്നത് രോഗത്തിന് വേണ്ടിയിട്ടാണ്. അത് പ്രത്യേകം നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. വരുന്ന വർഷം ജീവിത സൗഖ്യവും ആരോഗ്യവും ദാരിദ്ര്യമില്ലാത്ത സന്തോഷകരമായ ജീവിതവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ശുഭദിനവും നേരുന്നു. 2026 ജനുവരി മാസത്തെ മാസഫലം പറയാം. ആദ്യമായിട്ട് പറയുന്ന മേടം രാശിക്കൂറാണ്. അശ്വതി, ഭരണി, കാർത്തികകാര് മേടക്കൂറിൻ്റെ ജ്യോതിഷഫലം. ചാനൽ സബ്സ്ക്രൈബേഴ്സ് ചെയ്യാത്തവർ സബ്സ്ക്രൈബേഴ്സ് ചെയ്ത് ഷെയർ ചെയ്ത് വരിക. തുടർന്നുള്ള വീഡിയോ കാണാവുന്നതാണ്. ഈ 2026 ജനുവരി മാസത്തെ ഗ്രഹനിലയിൽ ജനുവരി 14 വരെ സൂര്യൻ ധനുരാശിക്കൂറായ ഒമ്പതാം കൂറിലും ശേഷം മാസാവസാനം വരെ പത്താം കൂറായ മകരം രാശിയിലുമാണ് സഞ്ചരിക്കുക. ശനി 12-ാം കൂറിലും വ്യാഴം മൂന്നാം കൂറിലും തുടരും. രാഹു 11-ാം കൂറിലും കേതു അഞ്ചാം കൂറിലും തുടരും. ഒമ്പതാം കൂറിൽ ബുധൻ, ശുക്രൻ, ചൊവ്വ മൂന്ന് ഗ്രഹങ്ങളും ഒരുമിച്ച് സഞ്ചരിക്കുന്നുണ്ട്. അത് 12, 13, 14 ദിവസം കഴിയുമ്പോൾ പത്താം കൂറായ മകരം രാശിയിൽ പകർന്ന് സഞ്ചരിക്കുവാൻ തുടങ്ങും. അത് ഈ ജനുവരി മാസം അവസാനം വരെ ഉണ്ടാകും. ഇതുപ്രകാരമുള്ള നിങ്ങളുടെ ജ്യോതിഷഫലപ്രകാരം ശനി മധ്യമ ഗുണഫലം നൽകും. 12-ന് ശനി 12-ാം കൂറിലെ വേദം ഉള്ളതിനാൽ ശനിക്ക് ദോഷമില്ലാത്ത ഒരു കാലമാണ്. വ്യാഴം അനുകൂലമല്ല. രാഹു 11-ാം കൂറിൽ അനുകൂലമാണ്. കേതുവിൻ്റെ അഞ്ചാം കൂറ് മധ്യമ ഫലം നൽകും. ബുധൻ്റെയും ചൊവ്വയുടെയും ഒമ്പതാം കൂറും അനുകൂലമല്ലാത്ത സമയമാണ്. ശുക്രൻ ഒമ്പതാം കൂറിൽ ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നത് ഏറ്റവും ഗുണഫലം നൽകുന്നതാണ്. അതുപ്രകാരം ഈ യോഗഫലത്തിൻ്റെ ചതുർഗ്രഹ യോഗവും ത്രിഗ്രഹയോഗവും ഉള്ളതിനാൽ ഈ ദോഷഫലങ്ങളൊന്നും അനുഭവത്തിൽ വരികയില്ല. അതുകൊണ്ട് മേടം രാശിക്കൂറുകാർക്ക് ഈ ജനുവരി മാസഫലം ഗുണാനുഭവങ്ങൾ കിട്ടുന്നതായിട്ടാണ് കാണുന്നത്. സൂര്യൻ ഒമ്പതാം കൂറിൽ ഭാഗ്യസ്ഥാനത്ത് സഞ്ചരിക്കുന്നത് 14 ദിവസം വരെയാണ്. ഈ ദിവസങ്ങളിൽ ഈ ഒമ്പതാം കൂറിൻ്റെ വേദസ്ഥാനത്ത് വ്യാഴഗ്രഹമുള്ളതിനാൽ ഗുണാനുഭവങ്ങൾ കിട്ടുക. ശേഷം ജനുവരി അവസാനം വരെ മകരം രാശിയിൽ കർമ്മഭാവത്തിൽ പത്താം കൂറിൽ സഞ്ചരിക്കുന്നത് ഏറ്റവും നല്ല ഗുണാനുഭവങ്ങൾ കിട്ടുന്ന കാലമാണ്. തൊഴിൽപരമായിട്ടും സാമ്പത്തികമായും നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. 11-ാം കൂറിലെ രാഹുവും ജീവിത സൗഖ്യവും സാമ്പത്തിക ഭദ്രതയും നേടിത്തരുന്നതാണ്. ആദ്യ രണ്ടാഴ്ച വരവും ചെലവും തുല്യമായിരിക്കും. ശേഷം വരവ് കൂടി ചെലവ് കുറയുന്നതായിരിക്കും. പിതൃസ്വത്തോ ധനമോ കിട്ടാനുള്ളവർക്ക് കിട്ടാനുള്ള സാധ്യതയുണ്ട്. തൊഴിലിൽ മാറ്റങ്ങൾ പ്രതീക്ഷിക്കുന്നവർക്ക് അത് അനുകൂലമായിട്ട് ഭവിക്കുന്നതാണ്. കൂടെയുള്ളവരുടെയോ മറ്റു ബന്ധുക്കളിൽ നിന്നുള്ളോ സഹായങ്ങൾ വന്നേക്കാനിടയുണ്ട്. ദൂരയാത്രക്കോ വിദേശയാത്രക്കോ തൊഴിൽപരമായി പോകാനുള്ള സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾക്ക് ഈ മാസം നല്ല സമയമാണ്. ആരോഗ്യം ഒന്ന് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ആദ്യത്തെ രണ്ടാഴ്ച ശ്രദ്ധിക്കണം. വീഴ്ചകൾ ഏതെങ്കിലും തരത്തിൽ വന്നേക്കാം. ചില വാക്ക് തർക്കങ്ങളിൽപ്പെട്ട് മനസ്സ് വിഷമിക്കാൻ സാധ്യതയുണ്ട്. തർക്കങ്ങളിൽ പെടാതിരിക്കുക. എന്നാൽ ശുക്രയോഗം ഭാഗ്യസ്ഥാനത്ത് ഉള്ളതിനാൽ അധികമാവാതെ ഒഴിഞ്ഞു പോകുന്നതാണ്. സാമ്പത്തികമായി എവിടെ നിന്നെങ്കിലും പണം വരാനിടയുണ്ട്. പുതിയ ജോലിക്ക് അന്വേഷിക്കുന്നവർക്ക് മാസാവസാനം ലഭിച്ചേക്കാനിടയുണ്ട്. വിദേശത്തുള്ളവർക്ക് ഗുണകരമായ മാസമാണ്. കുടുംബത്തിൽ മംഗള കർമ്മങ്ങൾ നടക്കാനും അവർ തമ്മിൽ ഒത്തുകൂടാനും അവസരമുണ്ടാകും. മക്കളുടെ കാര്യങ്ങളിൽ ആധിയുണ്ടെങ്കിലും അവരുടെ കാര്യങ്ങൾ ശുഭകരമാവുന്നതാണ്. വേണ്ടാത്ത കാര്യങ്ങൾക്ക് വേണ്ടി പണം ചിലവഴിക്കേണ്ടതായിട്ട് വരും. ഈ മാസം പണം കടം കൊടുക്കുകയോ വാങ്ങുകയോ ചെയ്യരുത്. പണം കിട്ടാത്ത അവസ്ഥയും അതുമൂലം തർക്കങ്ങൾ വരെ വന്നേക്കാനും ഇടയുണ്ട്. എങ്കിലും പിന്നീട് മാസാവസാനമാകുമ്പോൾ എല്ലാ പ്രശ്നങ്ങളും ഇല്ലാതായി ഗുണാനുഭവങ്ങൾ കിട്ടുന്നതാണ്. ഈ മാസത്തെ ദൈവീകമായ പ്രാർത്ഥന അയ്യപ്പ ക്ഷേത്രത്തിൽ ശനിയാഴ്ച ദിവസം നീരാഞ്ജനവും സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ അർച്ചനയും വിഷ്ണു ക്ഷേത്രത്തിൽ കടുംപായസവും വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുക. ഇത് പൊതുഫലം മാത്രമാണ്. അതാത് നക്ഷത്രക്കാരുടെ ജാതക ഗ്രഹ നിലകൾക്കനുസരിച്ചിട്ട് വ്യത്യാസങ്ങൾ വന്നേക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് വരിക. തുടർന്നുള്ള വീഡിയോ കാണാവുന്നതാണ്. നന്ദി, നമസ്കാരം.